ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കായ വെച്ചിട്ട് ഒരടിപൊളി കറിയാണ് കേട്ടോ. അതിനായിട്ട് ചെറിയ 3 പച്ചക്കായ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് കഴുകി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം കറിവേപ്പില, പാകത്തിന് ഉപ്പ്, ഒരു 2-3 വെളുത്തുള്ളി അല്ലി ചതച്ചത്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കാൽ മുറി തേങ്ങ ചിരവിയത്, ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 2-3 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒതുക്കിയെടുക്കുക കേട്ടോ. ഇത് ഒതുക്കിയെടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച പച്ചക്കായ വെന്തിട്ടുണ്ടാവും, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതരച്ച മിക്സിയിൽ ഞാൻ അല്പം വെള്ളം ചേർത്തിട്ട് അതും ഇതിലേക്ക് ചേർത്തൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.